എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തൊഴിൽ രഹിതരായ വീട്ടമ്മമാരുടെ സംരക്ഷണത്തിനും ശാക്തീകരണത്തിനുമായി പാർലമെന്റിൽ സ്വകാര്യ ബിൽ അവതരിപ്പിക്കുമെന്ന് ബെന്നി ബെഹനാൻ എംപി പറഞ്ഞു. സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സും സംയുക്തമായി സംഘടിപ്പിച്ച തയ്യൽ മെഷീൻ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക എന്നത് സമൂഹത്തിന്റെ കടമയാണെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റോക്കി റോബിൻ കളത്തിൽ അധ്യക്ഷത വഹിച്ചു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ തൃശൂർ ജില്ലാ സെക്രട്ടറി മുഹമ്മദ് സഫീർ, കൊടുങ്ങല്ലൂർ നഗരസഭാ councillor V M Johnny, kids director father Paul Thomas കളത്തിൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ എബ്നേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ, ഫാദർ ബിയോൺ തോമസ് കോണത്ത്. 50% വരെ സാമ്പത്തിക സഹായത്തോടെയാണ് വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്യുന്നത്.
സാമൂഹ്യ സുരക്ഷാ രംഗം, ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അങ്ങനെയുള്ള 12 തലങ്ങളിൽ നിന്നുകൊണ്ടാണ് കിഡ്സ് ഇവിടെ സജീവമായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ എത്ര അനുമോദിച്ചാലും ഇതൊരു മാതൃകയാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് 200-ഓളം വനിതകൾക്ക്, ഞാൻ ഇതിനകത്ത് ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ ഇത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വനിതകളിലാണ്. കാരണം ജീവിതത്തിന്റെ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ജോലിയില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വനിതകളുടെ ശാക്തീകരണം വളരെ വലുതാണ്. ഇന്നിപ്പോൾ ഞാൻ പത്രത്തിൽ ഒരു വാർത്ത വായിച്ചു, എനിക്ക് സന്തോഷം തോന്നി. ഒരു പുതിയ നിയമനിർമ്മാണം വരാൻ പോവുകയാണ്. നമ്മുടെ നിയമനിർമ്മാണം, ഒരു തീരുമാനം വരാൻ പോവുകയാണ്. ജോലിയില്ലാത്ത വീട്ടമ്മമാർ, ആ വീട്ടമ്മമാരുടെ പേരിൽ ജോലിയുള്ള ഗൃഹനായകൻ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് കൂടി പണം കിട്ടത്തക്ക ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന ഒരു നിർദ്ദേശം ഇതിനകത്ത് വന്നിരിക്കുന്നത് നല്ല കാര്യമാണ്. ഞാൻ ഇത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പരിപാടികളുമൊക്കെയായിട്ട്, തെരഞ്ഞെടുപ്പ് പരിപാടികളുമൊക്കെയായിട്ട് പോയപ്പോൾ പല വീട്ടമ്മമാരും വന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ, കാര്യം വീട്ടമ്മമാരെടുക്കുന്ന ജോലിക്ക്, ഇപ്പം നിങ്ങളൊക്കെ വീട്ടമ്മമാർ കൂടിയാണ്, നിങ്ങളെടുക്കുന്ന ജോലിക്ക് ഒട്ടേറെ ജോലി എടുക്കുന്നത്, അതിനെക്കുറിച്ചൊരു ഒരു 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 എത്രമാത്രം അത് മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. പല വീട്ടമ്മമാരും എന്നോട് പറഞ്ഞു, ഈ വീട്ടമ്മമാരുടെ ഹൗസ് വൈഫിന്റെ കാര്യങ്ങൾ എന്നുവെച്ചാൽ ഞാൻ ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഡൽഹിയിലുള്ള സ്റ്റാഫിനോട് അവിടെയുള്ള ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, ഇത്തവണത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ നമ്മളെന്ന് പറഞ്ഞെങ്കിൽ ഈ പാർലമെന്റ് സമ്മേളനങ്ങളിൽ ഞങ്ങൾക്ക് ഈ പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് അവതരിപ്പിക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. അപ്പം ഞാൻ ഒരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് ഈ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചു. അപ്പൊ എനിക്ക് സന്തോഷം തോന്നുന്നു. കാരണം ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചത്.